ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈഗിൾ മോൺസ്റ്ററുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു ഈഗിൾ മോൺസ്റ്ററുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ അടിപൊളി ഒരു ഈഗിൾ മോൺസ്റ്റർ തന്നെയാണ്. അപ്പോൾ ഇത് എടുക്കാന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ വീഡിയോകളൊന്നും സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടാണ്, നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. നേരെ കോപ്പി ചെയ്ത് നമ്മളിവിടെ ഇന്റർനെറ്റ് ഓപ്ഷനിൽ ചീറ്റ് മോഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക അത്. ഓക്കെ, അപ്പോൾ ഗൈസ് ആ ഫയലുകളൊക്കെ ജസ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് ഇനി നേരെ ടിക്ക് മാർക്ക് നിങ്ങളെ കൊടുക്കുക ഗൈസ്. ഓക്കെ, ടിക്ക് മാർക്ക് നിങ്ങളെ കൊടുത്തതിന് ശേഷം നിങ്ങൾ അപ്പോൾ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കും ഗൈസ്. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ഇന്റർനെറ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ഇന്റർനെറ്റ് ഓഫ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്റർനെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്ത് ഡയൽ പാഡ് എടുത്തിട്ട് അഞ്ചെന്ന് നിങ്ങളൊക്കെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈഗിൾ മോൺസ്റ്ററുകളൊക്കെ ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഗൈസ് അത്യാവശ്യം നല്ലൊരു ഈഗിൾ മോൺസ്റ്റർ തന്നെയാണ് ഗൈസ്. വേറെ ലെവൽ ഈഗിൾ മോൺസ്റ്റർ. ഞാൻ ജസ്റ്റ് ഫയറുകളൊക്കെ ചെയ്ത് കാണിച്ചു തരാം നമ്മളെ ഈഗിൾ മോൺസ്റ്ററിനെ. അപ്പോൾ ഗൈസ് വേറെ ലെവൽ ഒരു ഈഗിൾ മോൺസ്റ്റർ തന്നെയാണ് ഇപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. കുഴപ്പമില്ലാതെ നല്ലൊരു ഈഗിൾ മോൺസ്റ്റർ. നമ്മൾ ഈഗിളിന്റെ മോൺസ്റ്ററിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ഈഗിളിന്റെ തല, പരുന്തിന്റെ തലയും പുലിയുടെ ദേഹവും ഈഗിളിന്റെ കാലും കൈയുമാണ് ഗൈസ് ഇതിന് കൊടുത്തേക്കണം. നല്ലൊരു കോംബോ ആയിട്ട് തന്നെയാണ് ഗൈസ് നമ്മൾ ഈഗിൾ മോൺസ്റ്ററുകളൊക്കെ വന്നേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈഗിളിന്റെ തലയും പുലിയുടെ ദേഹവും പിന്നെ ഈഗിളിന്റെ കൈയൊക്കെയാണ് ഗൈസ് ഇതിൽ കൊടുത്തേക്കണത്. ഈഗിളിന്റെ ഫ്രണ്ടിൽ രണ്ട് കൈയും പിന്നെ നമ്മളെ ബാക്കിൽ നമ്മളെ പുലിയുടെ കാലും അത് നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ഗൈസ് അതിന്റെ ലിങ്കുകളൊക്കെ. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തൊക്കെ തൊട്ട് ബെല്ലിക്കണോളം ഇത് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.